സ്റ്റേപ്ലർ നമ്മൾ വീടുകളിലും ഓഫീസുകളിലുമൊക്കെ നിത്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. എന്നാൽ സ്റ്റേപ്ലറിന് ഇങ്ങനെയും ഒരു ഉപയോഗമുണ്ട് എന്ന് പലർക്കും അറിയില്ല എന്ന് തോന്നിയതിനാലാണ് ഇങ്ങനൊരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. സ്റ്റേപ്ലർ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ വെച്ചതിന് ശേഷം പ്രസ് ചെയ്യും. ഇതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഇങ്ങനെ ഇരിക്കും, ബാക്ക് നോക്കിയാൽ ഇങ്ങനെ ഇരിക്കും, അടുത്തിരിക്കും. എന്നാൽ ഇങ്ങനെ മാത്രമല്ല, ഇതുപോലെയും നമുക്ക് ഉപയോഗിക്കാം. സ്റ്റാപ്ലർ അടിച്ചിരിക്കുന്നത് കണ്ടില്ലേ, മറ്റൊരു രീതിയിൽ. ഇതിൻ്റെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടും ഒരുപോലെയാണ് ഇരിക്കുന്നത്. ബാക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ഇതുപോലെ വളരെ അടുത്തും മറ്റൊന്ന് അകന്നും കാണാം. ഈ രണ്ട് രീതിയിൽ സ്റ്റാപ്ലർ നമുക്ക് ഉപയോഗിക്കാം. ഇത് രണ്ട് കമ്പനികളുടെ വ്യത്യസ്ത മോഡൽ സ്റ്റേപ്ലറുകളാണ്. ഇതിൽ നോക്കിയാൽ നമുക്ക് കാണാം, ഇതിൻ്റെ ബാക്കിലുള്ള ഈ പ്ലേറ്റിൽ ഈ പ്ലേറ്റ് രണ്ട് രീതിയിലുണ്ട്. ഇത് വളരെ അടുത്തിരിക്കുന്നു, ഇത് അകന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ നോക്കിയാലും കാണാം, ഒന്ന് അടുത്തും മറ്റേത് അകന്നും ഇരിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് നമുക്ക് മാറ്റുക എന്ന് വെച്ചാൽ, ഇതിൻ്റെ ബാക്കിൽ ഈ സാധനം പ്രസ് ചെയ്തതിന് ശേഷം ഇതൊന്ന് പൊക്കിയതിന് ശേഷം ഇത് തിരിക്കുക, തിരിച്ച് വൺ എയ്റ്റി ഡിഗ്രി തിരിച്ചിടുക. ഇതുപോലെ ഇട്ട് ഈ രണ്ട് രീതിയിലാണ് പിന്ന് വരുന്നത്. ഇപ്പോൾ നമ്മൾ അടിക്കുന്ന സമയത്ത് പിന്ന് ഇതിലാണ് കൊള്ളുന്നത്. അത് കാരണം തന്നെ ഈ പിന്ന് അകന്നു പോകും. ഇപ്പോൾ നമ്മൾ പിന്ന് തിരിച്ചിട്ടിരിക്കുകയാണ്. ഇനി അടിച്ചതിന് ശേഷം നമുക്ക് പിന്ന് കാണാം. ഈ സെൻറ്ററിലാണ് ഞാൻ അടിക്കുന്നത് ഇതിൻ്റെ, ഇല്ലേ? ഇവിടെ നോക്കിയാൽ ഇതുപോലെ ഇരിക്കും. എന്നാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് അകന്നിരിക്കും. സാധാരണ നമ്മൾ സ്റ്റേപ്ലർ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെയാണ് പിന്ന് അടിക്കുക. കാരണം ഇത് വളരെ പ്രസ് ചെയ്ത് വളരെ സ്ട്രോങ് ആയിട്ട് പേപ്പറിനെ പിടിച്ചു നിർത്തും. എന്നാൽ ഇത് സ്ട്രോങ് അല്ല, എന്നാലും ഇത് പേപ്പറിൻ്റെ തിക്നെസ് കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കും. ഇത് സാധാരണ നമ്മൾ ഉപയോഗിക്കുക ബുക്കെല്ലാം പിൻ ചെയ്യുന്നതിന് വേണ്ടിയാണ്. കാരണം ഇങ്ങനെ നമ്മൾ പിന്നടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും പിന്ന് വരുന്നത് കാരണം ഡബിൾ തിക്നെസ് വരും. എന്നാൽ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് പിന്ന് വരും, ഇതിൻ്റെ ബാക്കിൽ ഇതുപോലെ അകന്നായിരിക്കും ഇരിക്കുന്നത്. അതുകാരണം തന്നെ തിക്നെസ് കുറവായിരിക്കും. ബുക്കെല്ലാം പിന്ന് ചെയ്യുന്നതിന് വേണ്ടി ഈ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അനാവശ്യമായിട്ട് ബുക്കിൻ്റെ തിക്നെസ് ഒഴിവാക്കാം. സ്റ്റേപ്ലർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കാറ്റഡ്ജ് കാണാം. പിന്നുകൾ, ധാരാളം പിന്നുകൾ അടങ്ങിയിരിക്കുന്ന കാറ്റഡ്ജ്. ഇതിൽ പിന്നെല്ലാം ഒട്ടി ഒട്ടി ഇരിക്കുകയാണ്. നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ ഭാഗം വന്നിട്ട് ഈ പ്രസ് ചെയ്യുമ്പോൾ ഈ അവസാനമുള്ള പിന്ന് മാത്രം ഇവിടെ നിന്ന് വിട്ട് ഇങ്ങോട്ട് പോരും. പേപ്പറിലൂടെ തുളഞ്ഞ് അപ്പുറത്തേക്ക് കയറും. ഈ തുളഞ്ഞ് വരുന്ന പിന്നുകൾ അവസാനം ഈ പ്ലേറ്റിലാണ് വന്നിരിക്കുന്നത്. ഈ പ്ലേറ്റിൽ വന്നിരിക്കുന്ന സമയത്ത് അകത്തേക്കാണ് കുഴിയുന്നതെങ്കിൽ ഇതാണ് അകത്തേക്ക്, അകത്തേക്കാണെങ്കിൽ ഇങ്ങനെ മടങ്ങി അകത്തേക്ക് വരും. എന്നാൽ ഇതിലാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തിന് അകത്തേക്കല്ല, പകരം ഇത് പുറത്തേക്ക് കടക്കും. അതിനുശേഷം നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് മടങ്ങി അവിടെ ഒടിഞ്ഞവിടെ ഇരിക്കും. വീണ്ടും നമ്മൾ കൈയെടുക്കുകയാണെങ്കിൽ പ്രസ് മാറുന്ന സമയത്ത് ഈ പോയ പിന്നിന് പകരം ബാക്കിലുള്ള പിന്നുകൾ ഈ ഭാഗത്തേക്ക് തള്ളി നീങ്ങിയിരിക്കും. പിന്നെയും പോകുന്നത് ഈ അവസാനത്തെ പിന്നായിരിക്കും, ഇത് മാറും. അതിനുശേഷം വീണ്ടും ഇത് പൊങ്ങി വരും. ഇങ്ങനെ ഓരോന്നും ഓരോന്ന് തീരുന്നതനുസരിച്ച് ഇത് പൊങ്ങി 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 ഈ സ്പ്രിങ് ആക്ഷൻ വഴി മുകളിലേക്ക് വരും. Thanks for watching. Sasthralokam വേണ്ടി ബൈജുരാജ്.